നമ്മൾ ഇടപെടണോ?
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തെങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
വിപ്ലവവീര്യം കൂടി കത്തിജ്വലിച്ചെത്തിയ സമരക്കാരോട് ഇതായിരുന്നു ആ ഉദ്യോഗസ്ഥന്റെ നയം.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
നീ ആരടാ എന്ന ചോദ്യം കൂടി വന്നതോടെ ആകെ പെട്ട അവസ്ഥ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
തൊട്ടടുത്തിരുന്ന ഉദ്യോഗസ്ഥയോട് എഴുന്നേറ്റ് പുറത്തു പോകാൻ പറഞ്ഞപ്പോ അവരും ഇരുന്നിടത്തു നിന്ന് അനങ്ങുക പോലും ചെയ്യാതെ കൊടിയേന്തിയ സമരഭടനെ ഗൗനിച്ചതേയില്ല.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
ഇതോടെ എന്നാ പിന്നെ ഫ്യൂസൂരാം എന്നായി സമരക്കാർ.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
ഇതിനു പിന്നാലെയാണ് സമരത്തിനിടയിൽ സമരക്കാരെ കടിച്ചൊരു തെരുവ് നായയും ട്രോളിൽ നിറഞ്ഞത്.
എടാ, ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ. എല്ലാത്തിനും കാണിച്ചു തരാം.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
പെരുമ്പാവൂരിലെ റിലയൻസ് സൂപ്പർ മാർക്കറ്റ് അടപ്പിക്കാനെത്തിയ CITU പ്രവർത്തകർ പറഞ്ഞു, ദേഷ്യം അംബാനിയോടാണ്.
നിങ്ങളോട് ഞങ്ങൾക്ക് ദേഷ്യമല്ല, അംബാനിയോട് ദേഷ്യമുള്ളൂ.
മാൾ പൂട്ടാൻ പോയവർ, കച്ചവടത്തിന് വെച്ച മീനിൽ മണ്ണെണ്ണയൊഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ നേതാവ്,
നീ ചീറ്റേ ഉള്ളു, കൊത്തത്തില്ല.
സ്കൂളിൽ അധ്യാപകരെ പൂട്ടിയിട്ടവർ, മരുന്ന് ഗോഡൌണിൽ അഴിഞ്ഞാടിയവർ, അങ്ങനെ തലങ്ങും വിലങ്ങും ട്രോളോട് troll.
ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ രോമാഞ്ചം നോക്കി.
ഈ അഖിലേന്ത്യാ പണിമുടക്കെന്ന് പറഞ്ഞ് എന്തിനായിരുന്നു ഇത് കൊടുത്തത്? ഇതൊരു കേരള പണിമുടക്ക് എന്ന് കൊടുത്താൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗുരുവായൂരിൽ സാധനങ്ങൾ വാരിവലിച്ചിട്ടായിരുന്നു സമരാനുകൂലികൾ കടകൾ അടപ്പിച്ചത്.
മാറ്റാൻ പറഞ്ഞിട്ട് അവൻ അവിടെ തന്നെ ഇരിക്കുവാണല്ലോ.
ഇതിനെല്ലാം അപ്പുറം കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു ഈ കലാരൂപത്തിന് ഇക്കുറിയും മാറ്റമുണ്ടായില്ല എന്ന സത്യം.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.